വെളപ്പായ ചൈന ബസാറിൽ വിഷച്ചെടി ഭക്ഷിച്ച 4 പശുക്കൾക്ക് ദാരുണാന്ത്യം. കുഴിപ്പറമ്പിൽ വീട്ടിൽ രവിയുടെ തൊഴുത്തിൽ കെട്ടിയ പശുക്കളാണ് ചത്തത്. വിഷാംശമുള്ള ബ്ലൂമിയ അഥവാ വേനൽപ്പച്ച എന്ന പേരിലുള്ള ചെടി കഴിച്ചതാണ് മരണത്തിനിടയാക്കിയതെന്ന് എടക്കുളം മൃഗാശുപത്രി ഡോക്ടർ രാജീവ് രവീന്ദ്രൻ ഇന്നുച്ചയ്ക്ക് 2:30-യോടെ സംഭവ സ്ഥലത്ത് വെച്ച് പറഞ്ഞു. ഒരു പശു ഇന്ന് രാവിലെയോടെയും 3 ഗർഭിണി പശുക്കൾ ഇന്നലെയുമാണ് ചത്തത്. ഒരു പശുവും കിടാവും അവശനിലയിൽ ചികിത്സയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടെ വിഷാംശമുണ്ടെന്നറിയാതെ പശുക്കൾക്ക് ചെടികൾ തീറ്റയായി അബദ്ധത്തിൽ നൽകിയതാണ് സംഭവത്തിന് കാരണമായത്.
ഇന്നലെ ഒരു 11:45-ആയപ്പോഴേ ഒരു പശു പെട്ടെന്ന് മാതിരി വയ്യാണ്ടായി. ഈ ഒരു വിറയൽ മാതിരി വന്നിട്ട് അങ്ങനെ വന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ മറ്റേ പശുവിന് മാതിരി അതും അങ്ങനെ അതും വീണ് കയ്യും കാലിട്ട് അടിച്ചു തുടങ്ങി. ഈ തൊള്ള പതിനൊന്നരയും പതിക്കെ ചാടലൊക്കെ ആയിട്ട്. പിന്നെ ഒരു 6 മണി കഴിഞ്ഞപ്പോൾ വേറെ മൂന്നാമത്തേന് അങ്ങനെ മൂന്നെണ്ണം ഇന്നലെ പോയി. പിന്നെ മറ്റേ രണ്ടെണ്ണം ഒപ്പം ഡോക്ടറും ചികിത്സിക്കുന്നുണ്ട് കേട്ടോ. 2-3 ഡോക്ടർമാരും മരുന്ന് കൊടുക്കണമൊക്കെ ഉണ്ട്.